അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ രണ്ട് സുന്നി വിഭാഗത്തിന്റെ പണ്ഡിതന്മാർ ഒരേ വേദിയിൽ സംഗമിച്ച ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൽ ഒന്ന് MT Abubakar Darimi, മറ്റൊന്ന് വഹാബ് സഖാഫി മമ്പാട്. രണ്ടുപേരും വഹാബികൾക്കെതിരെ ശക്തമായിട്ട് വേദികൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായ പണ്ഡിതന്മാരാണ്. ആ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ആളുകളുമാണ്. അപ്പോൾ ഒരു നാട്ടിലെ ആളുകൾ അവിടുത്തെ സുന്നി വിഭാഗങ്ങൾ ഒരുമിച്ച് കൂടുകയും ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ ഇരു വിഭാഗം സുന്നികളും ഒന്നിച്ച് ഒരു പരിപാടി നടത്തുകയുമാണ് ഉണ്ടായത്. അങ്ങനെ അതിലേക്ക് രണ്ട് വിഭാഗം സുന്നികളെ ക്ഷണിക്കപ്പെട്ടപ്പോൾ അവർ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ ഒരു കാഴ്ച പലർക്കും വയറിളക്കമുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വിഭാഗം നമ്മൾ പറയേണ്ടതില്ല, വഹാബികൾ തന്നെയാണ്. കാരണം അവർ 8ഉം 10ഉം കഷ്ണങ്ങളായി ഭിന്നിച്ച് ഒരേ വേദിയിൽ ഒരിക്കലും അവർക്ക് ഒരുമിച്ച് കൂടാനോ ഇരിക്കാനോ പറ്റാത്ത വിധത്തിൽ ആയി മാറിയിട്ടുണ്ട്. ഒരിക്കൽ അത് സംഭവിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഐക്യനാടകം എന്ന് പറഞ്ഞിട്ട് ഐക്യ സമ്മേളനമൊക്കെ നടത്തി. പക്ഷേ ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴേക്ക് ആ ഐക്യം പൊട്ടുകയും സിഹറിന്റെ വിഷയത്തിലും ജിന്നിന്റെ വിഷയത്തിലുമൊക്കെ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി വീണ്ടും അവർ പിളർന്ന് പല സംഘടനകളായി മാറുകയും ചെയ്തു. അപ്പോൾ ആ ഐക്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഒരേ വേദിയിൽ ഇവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല. കാരണം മുജാഹിദുകളെ സംബന്ധിച്ച് അവർ വിശ്വസിക്കുന്നത് മറുവിഭാഗം മുജാഹിദുകളൊക്കെ, അതായത് 8ഉം 10ഉം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള മുജാഹിദുകളൊക്കെ മുശ്രിക്കുകളാണെന്നാണ് ഓരോ വിഭാഗം മുജാഹിദുകളുടെയും വാദം. എന്നാൽ സുന്നികളെ സംബന്ധിച്ച് മുജാഹിദുകൾ മുശ്രിക്കുകളാണ്, ഇസ്ലാമിന് പുറത്താണ്, അല്ലെങ്കിൽ അവർ പിന്നെ കാഫിറുകളാണ് എന്നൊന്നും ഇവിടുത്തെ പാരമ്പര്യ മുസ്ലിങ്ങളായ സുന്നികൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ സുന്നികൾ കാഫിറാക്കി തുടങ്ങിയ വഹാബികൾ അവരിൽപ്പെട്ട ആളുകളെ തന്നെ കാഫിറാക്കി കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു ജീവിയുടെ കഥ പറയുന്നത് കേൾക്കാം, അതിന് ഇരയെ കിട്ടിയിട്ടില്ലെങ്കിൽ അത് സ്വന്തം വർഗത്തിലെ മറ്റുള്ള ജീവികളെ തന്നെ കഴിക്കും, ഭക്ഷണമാക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതേപോലെയാണ് ഇന്ന് വഹാബികളുടെ അവസ്ഥ. സുന്നികളെ ഏകദേശം മുശ്രിക്കാക്കി കഴിഞ്ഞപ്പോൾ അവർ സ്വന്തം പാളയത്തിലുള്ള ആളുകളെ മുശ്രിക്കാക്കി തുടങ്ങി. ഇപ്പൊ സ്വന്തം വീട്ടിലുള്ള ആളുകൾ പോലും ഒരാൾ മുശ്രിക്കും ഒരാൾ മുവഹിദും, മറ്റാളെ സംബന്ധിച്ച് മറ്റാൾ കാഫിറും ഇയാൾ മുവഹിദും ഒക്കെയാണ്. എന്തായാലും അത് ഇവരൊരു അടിസ്ഥാനപരമായിട്ട് ഒരു ഇസ്ലാമികമായിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നില്ല, ഒരു ഉസൂലിൽ നിന്നില്ല എന്നതാണ് അതിന്റെ കാരണം. അതുപോട്ടെ, ഇത് കാണുമ്പോൾ വയറിളകുന്ന മറ്റൊരു കൂട്ടരുണ്ട്, ചില പ്രത്യേകതരം രാഷ്ട്രീയക്കാർ. അവരുടെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് പോലെ അവരുടെ വോട്ട് ബാങ്കായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെ നിർത്താം, മറ്റേ വിഭാഗത്തിൽ നിന്ന് ഇവരറിയാതെ വോട്ട് ചോർത്തുകയും ചെയ്യാം. ഒരു വിഭാഗത്തിനെ സ്വന്തം വോട്ട് ബാങ്കായിട്ട് നിലനിർത്താം, മറുവിഭാഗത്തിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചെന്നിട്ട് അവരുടെ കുറച്ച് വോട്ടും കൂടി കീശലാക്കാം. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് തെരഞ്ഞെടുപ്പ് വളരെ സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇങ്ങനെ ഒരു സുന്നികൾ തമ്മിൽ ഐക്യം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ വലിയ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയക്കാരൻ സുന്നി ഐക്യം പൊളിക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു സയ്യിദ് അവർകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നു. അപ്പൊ എന്തായാലും ഈ ഇത്തരം രാഷ്ട്രീയക്കാർക്ക് അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇവരുടെ എല്ലാം ഈ പണ്ഡിതന്മാരുടെ എല്ലാം തിണ്ണ നിരങ്ങാം. ചില ആളുകൾ നോളജ് സിറ്റിയിൽ പോയിട്ട് ഏറ്റിക്കാഫ് ഇരുന്നിരുന്നു തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ. ചിലർ പോയിട്ട് അവരുടെ കൈമുത്തുന്നു, ചിലർ അവിടുത്തെ പരിപാടികൾ പങ്കെടുക്കുന്നു, ഒരേ വേദിയിൽ പങ്കെടുക്കുന്നു, കാന്തപുരത്തെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നു. ഇതൊക്കെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ്. അവരുടെ അണികൾക്കാണ് ഇപ്പോൾ കുരുപൊട്ടിയിരിക്കുന്നത്. എന്തിന്? ആദർശവേദിയിൽ രണ്ട് പണ്ഡിതന്മാർ, രണ്ട് സുന്നി പക്ഷത്തിന്റെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയതിൽ രണ്ടാമതായിട്ട് അസ്വാരസ്യം ഉണ്ടായിരിക്കുന്നത് ഈ സുഹാബികൾ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ കോമാളികൾക്കാണ്. അവർ പല എഴുത്തുകളും കമന്റുകളുമായിട്ട് നിറഞ്ഞാടുകയാണ്. MT Abubakar Darimi സാഹിബിനെതിരെ, വഹാബ് സഖാഫി മമ്പാടിനെതിരെയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് രണ്ടും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇവിടെ വഹാബികൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. അങ്ങനെ നിലനിൽപ്പില്ലാതെ വന്നാൽ അതും രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ക്ഷീണാണ്. ഇത് രണ്ടും ഒന്നിച്ചു കഴിഞ്ഞാലും ക്ഷീണാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാവണം ഇവരിങ്ങനെ കുരുപൊട്ടിക്കാൻ തുടങ്ങുന്നത്. ഇവരിങ്ങനെ അസ്വാരസ്യപ്പെട്ട് വളരെ വയലന്റായി മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ നേതാക്കന്മാർ തന്നെ അതേ തിണ്ണ നിരങ്ങുന്നത് ഇവർ അതിനു മുമ്പ് ന്യായീകരിക്കുകയും സ്വന്തം വാളിൽ പോസ്റ്റ് ചെയ്യുകയും അതിന് ലൈക്കടിക്കുകയും അതിന് പൂച്ചുണ്ടുകൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അപ്പൊ നമുക്കിവിടെ പറയാനുള്ളത്, ഏതെങ്കിലും കാലഘട്ടത്തിൽ എന്തെങ്കിലും കാര്യത്തിന് മേലിൽ സുന്നികൾ ഭിന്നിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം മറക്കാനും പൊറുക്കാനും ഒക്കെ തയ്യാറാവേണ്ട ഒരു സമയമാണ്. കാരണം ബിദ്അത്തിന്റെ വിഷബീജങ്ങൾ സമൂഹത്തിലേക്ക് പടർന്നു കയറുമ്പോൾ എല്ലാ സുന്നികളും ഒന്നിച്ചു നിന്ന് അതിനെ പ്രതിരോധിക്കേണ്ട ഒരു കാലമാണ്. ദൗർഭാഗ്യവശാൽ ഒരു സമയത്തുണ്ടായ ഭിന്നത അതിനി നൂറ്റാണ്ടുകളിലേക്ക്, പതിറ്റാണ്ടുകളിലൂടെ നൂറ്റാണ്ടുകളിലേക്ക് പകർന്ന് പോകണം എന്നൊരിക്കലും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. നേരെ മറിച്ച് പരസ്പരം പൊരുത്തപ്പെട്ട് പരസ്പരം തെറ്റായ ധാരണകളൊക്കെ തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമം നടത്തുക. ആ ശ്രമം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നോക്കുക. അതിനർത്ഥം ഇപ്പോൾ തന്നെ എല്ലാ രണ്ടു കൂട്ടരും ഒന്നായി എന്നോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നൊന്നുമല്ല. കുറേ കാര്യങ്ങൾ തീരുമാനമാവാനുണ്ട്. അതിലേക്കൊക്കെയുള്ള ഒരു ചവിട്ടുപടിയായിട്ട് നമ്മളിതിനെ കാണണം.
കാരണം എന്തെന്ന് വെച്ചാൽ ഭിന്നിച്ചു നിൽക്കാൻ നമുക്ക് ഒരു കാരണമുണ്ടെങ്കിൽ ഒന്നിച്ചിരിക്കാൻ ഒരായിരം കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ ആശയപരമായിട്ട് ആദർശപരമായിട്ട് യാതൊരു ഭിന്നതയും ഇല്ലാത്തവരാണ് സുന്നികൾ. അവർക്കിടയിൽ സംഘടനാപരമായ പ്രശ്നങ്ങളാണുള്ളത്. ആ സംഘടനാപരമായ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കുകയും ഒന്നിച്ചു നിൽക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ അത് നമ്മുടെ നേതാക്കൾക്ക് പിന്നിലായിരിക്കണം. നേതാക്കൾ അതിന് തീരുമാനമെടുക്കുകയും ആ നേതാക്കളുടെ പിന്നിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഏതിലേക്കും നമ്മൾ എടുത്തു ചാടാൻ പാടില്ല. ഇത്തരം പണ്ഡിതന്മാർ തന്നെ പരസ്പരം വേദി പങ്കിടുന്നത് അത് അവരുടെ നേതൃത്വത്തിന്റെ അറിവോടെയാണ്. അപ്പോൾ പരസ്പരം ഒന്നിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിനുള്ള വിട്ടുവീഴ്ചയൊക്കെ ഓരോ വിഭാഗം പണ്ഡിത നേതൃത്വത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. സമസ്ത വിലക്കുകയാണെങ്കിൽ ഒരിക്കലും സമസ്തയുടെ യുവ പണ്ഡിതൻ പ്രഭാഷകൻ MT Abubakar Darimi ഒരിക്കലും AP വിഭാഗത്തിന്റെ കൂടെ പങ്കെടുക്കില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ പിതാവടങ്ങുന്ന ഉന്നത ശീർഷരായ പണ്ഡിതന്മാരോട് കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെയാണ് മറുവിഭാഗത്തിൽ നിന്നും പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത്തരം ബിദഅത്തിനെതിരെയുള്ള മുന്നേറ്റത്തിൽ രണ്ട് വിഭാഗവും ഒന്നിച്ച് വേദി പങ്കിടാം എന്നുള്ള ഒരു നിലപാടിലേക്ക് നേതൃത്വം എത്തിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഇനിയും ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. കാരണം ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ തന്ത്രം, ഭിന്നിച്ച് ഭരിക്കാനുള്ള തന്ത്രം, ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള തന്ത്രം, അത് ഇവിടുത്തെ ബിദഅത്തിന്റെ കക്ഷികൾ അവർ നിരന്തരം പയറ്റിക്കൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ട് കാണണം ഈ അടുത്ത് ഈ അബ്ദുള്ള കോയ മദനിയുടെ ഒക്കെ പ്രസ്താവന നമുക്ക് കാണാൻ സാധിച്ചത് അതിനൊക്കെ ഭാഗമായിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത്തരം ശക്തികൾക്കെതിരെ ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് പരിപാടി സംഘടിപ്പിക്കാനും ഒന്നിച്ച് അവരെ പ്രതിരോധിക്കാനുമൊക്കെ നമ്മുടെ നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടെ മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യും. അതിനിത്തരം ഞാഞ്ഞൂളുകളെ ഒരിക്കലും സുന്നികൾ വിഷയമാക്കുന്നില്ല, വിലവെക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും ശക്തമായ പോഷക ഘടകമായ SKSSF കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശം അമാനത്താണ് എന്ന സുപ്രധാനമായ ക്യാമ്പയിന്റെ സമാപന മഹാസമ്മേളനം ഈ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച കാസർഗോഡ് ജില്ലയിലെ ഉപ്പള മണ്ണംകുഴി എന്ന സ്ഥലത്ത് നടക്കുകയാണ്. ശംസുൽ ഉലമ നഗരിയിൽ പ്രത്യേകം സജ്ജമാക്കപ്പെട്ട സ്ഥലത്ത് നടത്തുന്ന ഐതിഹാസികമായ മഹാസമാപന സമ്മേളനത്തിൽ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുഭാവികളും അതിന്റെ പ്രവർത്തകരും എല്ലാവരും, പണ്ഡിതന്മാരും സാധാരണക്കാരെല്ലാവരും ആ സമാപന സമ്മേളനത്തിൽ സംബന്ധിക്കണം. നമ്മുടെ ഈ ക്യാമ്പയിൻ വൻ വിജയമായിരുന്നു. ഇസ്ലാമിന്റെ സുന്ദരമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥമായ വഴി അത് കൃത്യമായി സമൂഹത്തിന്റെ താഴെ തട്ടിലേക്ക് വരെ എത്തിക്കുന്ന വിധത്തിൽ ഈ ക്യാമ്പയിൻ മുന്നോട്ട് പോയിട്ടുണ്ടായി. അതിന്റെ സമാപന മഹാസമ്മേളനമാണ് 28-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്നത്. അതിലേക്ക് എല്ലാ ആളുകളും വരികയും ആ സമ്മേളനം മഹാസംഭവമായി വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നയെയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ യശസ്സോടുകൂടി നിലനിർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.